പ്ലാസ്റ്റിക് ഇടുന്ന കാണിച്ചു തരാം കേട്ടോ. മരം പ്ലാസ്റ്റിക് ഇടുന്നത്. അപ്പോൾ ഇത് നമ്മൾ പറിച്ച് കളഞ്ഞിട്ടില്ല. ഇത് പറിച്ച് കളയാതെ തന്നെ ഇതൊരു പരീക്ഷണമാണ്. പുതിയ പ്ലാസ്റ്റിക് ഇടാൻ നേരത്ത് ഇതിൻ്റെയും കൂടെ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതല്ല, റബ്ബർ വെട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഇത് നമ്മൾ പറിച്ച് കളയും. പറിച്ച് കളയുമ്പോഴും ഇവിടം വെച്ചേ കണ്ടിക്കുള്ളൂ, മൊത്തത്തിൽ പറിച്ച് കളയില്ല, ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതൊരു പരീക്ഷണം ആയതുകൊണ്ട് ഇതിങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ മരം ചിരണ്ടുന്ന ഇത് കണ്ടോ, കത്തി ഇത് വെച്ചിട്ടാണ് മരം ചിരണ്ടുന്നത്. ഇത് നമുക്ക് റെഡിമെയ്ഡ് കത്തി മേടിക്കാൻ കിട്ടും ചെറിയ വിലയ്ക്ക്. ഇത് നമ്മൾ ഉണ്ടാക്കിച്ചാണ്, കൊല്ലൻ്റെ അടുത്ത് പോയിട്ട് ഉണ്ടാക്കിച്ചാണ്. അപ്പോൾ ഇത് ഒത്തിരി വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനമാണ്. ഇതിങ്ങനെ ഓരോ വർഷം കാച്ചിക്കും, പിന്നെ ചിരണ്ടും, പിന്നെ എടുത്ത് വെക്കും, അടുത്ത വർഷം കാച്ചിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മരം ചിരണ്ടാൻ നേരത്ത് നമ്മൾ പശ തേക്കുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ഒരു ഈ പട്ടേന്ന് വിട്ടിട്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് നമ്മൾ ചിരണ്ടുകയാണ് കേട്ടോ. ചിരണ്ടാൻ നേരത്ത് നമ്മൾ പാല് വരുത്താതെയാണ് ചിരണ്ടേണ്ടത്. ഓക്കെ, ചിരണ്ടി ഫ്രണ്ട് നമ്മൾ ചിരണ്ടി. പിന്നെ ഇത് കണ്ട, ഈ കാനേൻ്റെ മൊരിയുണ്ട്, പൊറ്റൻ എന്താ പറയുക, ആ സാധനം എടുത്ത് വേണം, അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം വരും അത്. ഓക്കെ, എന്നിട്ട് പട്ടയിൽ വലിയ നമ്മൾ നിൽക്കണ്ട, പക്ഷെ മുന്തി നിൽക്കുന്ന മുഴച്ച് നിൽക്കുന്ന ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തൂത്ത് കളയുക, ഒന്ന് ചിരണ്ടി കളയുക. അതുപോലെ ഫ്രണ്ടിൽ നമ്മൾ കാന എടുത്ത പോലെ തന്നെ ഇവിടെ എടുത്ത് കളയുക. പിന്നെ പുറകോട്ട് പശ വരും. അപ്പോൾ ശ്രദ്ധിക്കാനൊന്നുമില്ല, നമ്മളിത് തന്നെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ പാല്, ഇപ്പം ഇത് കണ്ടോ, ഇവിടെ പാല് പൊടിഞ്ഞിട്ടുണ്ട്. ഇത് ഈ പാല് നമ്മൾ പശ തേക്കാൻ നേരത്ത് ഇതൊരു ഒട്ടുപാലായിട്ടിരിക്കും. അത് നമ്മൾ പൊളിച്ച് കളഞ്ഞിട്ടേ പശ തേക്കാവുള്ളൂ, ഇല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൂടെ ലീക്കേജ് വരും. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ഈ ഭയങ്കര ശക്തിയിൽ ചിരണ്ടി വെച്ചാൽ എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരത്തിന് പരിക്ക് പറ്റിയ സ്ഥലങ്ങളിലെല്ലാം മരം പിന്നെ പുതിയ മൊരി വരും. അപ്പോൾ പശയ്ക്കകത്തിരുന്ന് പശ വിള്ളാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം ഇറങ്ങും. അപ്പോൾ അതില്ലാതെ ആയിരിക്കണം നമ്മൾ ചിരണ്ടാൻ. അപ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇനി മരം മൊത്തത്തിൽ ചിരണ്ടി ഇട്ടിട്ടാണ് നമ്മൾ പ്ലാസ്റ്റിക് ഒട്ടിക്കാൻ തുടങ്ങുന്നത്. അപ്പം മരം മൊത്തം ചിരണ്ടി തീരണം. തീർന്നു കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് ഒട്ടിക്കുന്ന വീഡിയോ ആ സമയത്ത് എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് പ്ലാസ്റ്റിക് ഒട്ടിക്കുന്നതിൻ്റെ രണ്ടാമത്തെ പടി. ആദ്യത്തെ പടി നമ്മൾ ചിരണ്ടിയത്, രണ്ടാമത്തെ പടി ഇത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെട്ടുപട്ടേൻ്റെ ഒരു ഷേപ്പ് ഉണ്ട്. ഇതുണ്ട്, ഇവിടെ ഒരു ചിരട്ട കവിഞ്ഞ് മൂടിയിരിക്കത്ത രീതിയിൽ പശ കവർ ചെയ്ത് പോകണം. പിന്നെ ഇങ്ങേ സൈഡിലും വെള്ളം ഇങ്ങോട്ട് വരാതെ രീതിയിൽ കവർ ചെയ്തിരിക്കത്തക്ക രീതിയിൽ പശ ഇപ്പുറത്തോട്ട് വേണം. അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. പിന്നെ ഇത് ഇച്ചിരി അധ്വാനമുള്ള പണിയാണ്. കൈ ഇങ്ങനെ വലിച്ച് വലിച്ച് ഇത് ഭയങ്കര ടൈറ്റല്ലേ, ഇങ്ങനെ കൈ വിരലെല്ലാം ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഷോൾഡറിനൊക്കെ നല്ല വേദനയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഞൊറിയുന്നവരും അതുപോലെ ബെൽറ്റ് അടിക്കുന്നവരൊക്കെ ഉണ്ട്. അവർ അവരുടെ ഫീൽഡിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും.
ഇവിടെ വരുമ്പോൾ ചിരട്ടയിൽ ഇങ്ങനെ ഒന്ന് പിടിച്ച് വലിക്കണം, അല്ലെങ്കിൽ അതിനകത്തോട്ടെ പ്ലാസ്റ്റിക് വേണ്ടും പോലെ അവിടെ കിടക്കുകയില്ല.
ബെൽറ്റ് അടിക്കുവാണ്. അല്ലെങ്കിൽ ഇതടിച്ചില്ലെങ്കിൽ ഇത് ഈ പശയെന്ന് വിട്ടുപോരും. പിടിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഒന്ന് മടക്കി വെച്ചിട്ട് അവിടെ രണ്ട് പിന്നടിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഒന്ന് അടിക്കും. പിന്നെ ഈ കാനയുടെ ചളുക്ക് വരുന്നിടത്തൊന്ന് പിന്നെ ഇങ്ങനെ ഇടവിട്ട് ഓരോ പിന്നടിക്കും. ലാസ്റ്റ് നിർത്തുന്നിടത്ത് ഇവിടെയും രണ്ട് പിന്നടിക്കും. ഇത് രണ്ട് പിന്നടിച്ച് പോകും.